കൂട്ടുകാരെ, നിങ്ങൾ എൻ്റെ കൂട്ടത്തിൽ വാ കേട്ടോ, ഞാനൊരു സാധനം കാണിച്ചു തരാവേ. നമുക്ക് ഈ പറമ്പിൽ കൂടെ കുറച്ചങ്ങോട്ട് യാത്ര ചെയ്യാം. ഇതിലേ പോയിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് വരിക. ഇവിടെയുള്ള കുറച്ച് കൃഷികൾ കണ്ട് ഞാൻ പറയാൻ ഉദ്ദേശിച്ച സാധനം നമുക്ക് കാണാം. നല്ല അടഞ്ഞ തോട്ടം കേട്ടോ, ഫുൾ കൃഷിയാണ്. റബ്ബറായും കൊക്കോയായിട്ടും ഒക്കെ നന്നായി കൃഷി ചെയ്തിരിക്കുന്ന ഒരു തോട്ടമാണിത്. ഇത് നമ്മൾ കാണുന്ന ഒരു വെള്ളിലാവാ, കണ്ടോ? വെള്ളിലാവ്. ഇത് ഉരുപ്പടിക്കൊക്കെ അറുത്തെടുക്കുന്ന ഒരു മരമാണ്. നല്ല അടിപൊളി റബ്ബർ തോട്ടം കേട്ടോ. ഇതൊക്കെ ഒരു വർഷമായിട്ടേ ഉള്ളൂ വെട്ടാൻ തുടങ്ങിയിട്ട്. നല്ല പാലുള്ള മരമാണെന്നാണ് പറയുന്നത് കേട്ടെ. ഇവിടെ വീടുകളൊക്കെ വളരെ കുറവാണ്. അതിലെ ഇതിലെയൊക്കെ ഓരോ വീടേ ഉള്ളൂ. ഒരു അഞ്ച് ഏക്കർ ആറ് ഏക്കർ സ്ഥലത്തിനിടയ്ക്ക് ഒരു വീട്. ഇവിടെ നേരത്തെ ആൾവാസം നന്നായിട്ടുണ്ടായിരുന്നു. ആളുകളൊക്കെ കുറച്ച് താഴേക്ക് പോയി, കുറച്ചുകൂടെ സൗകര്യമുള്ള പ്രദേശത്തേക്ക് മാറിപ്പോയതാണ്. ഇത് നാരങ്ങാത്തട്ടെന്ന് പറയും ഈ സ്ഥലം. അടയ്ക്കാത്തോടിന് മുകളിലുള്ള ഒരു സ്ഥലം. ദേ നമ്മൾ കാണാൻ വന്ന ഇതാണ് അത്തി. അത്തിയുടെ കാ നിങ്ങൾ തിന്നിട്ടുണ്ടോ? അത്തിപ്പഴം. ഇതൊക്കെ പച്ചക്കായ. എന്നാൽ ഇത് പഴുത്ത കായ ഉണ്ടല്ലോ, ഭയങ്കര ശല്യമുണ്ട്. എന്തിനെ കൊണ്ടാണെന്നറിയോ? വേഴാമ്പൽ. വേഴാമ്പൽ ഇത് കണ്ട വെച്ചേക്കല. ഈ മരത്തിൻ്റെ മുകളിൽ അവരങ്ങനെ താമസം തന്നെ. ചെനയ്ക്കുന്ന ചെനയ്ക്കുന്ന വേഴാമ്പൽ കൊണ്ടുപോകും. ഭയങ്കര ശല്യമാണ് വേഴാമ്പലിനെ കൊണ്ട്. ഇതൊരു ഭയങ്കര മരമാണ് കേട്ടോ. കുറേ വർഷം പഴക്കമുള്ളൊരു മര മരമാണിത്. ഇതിൻ്റെ കായ പഴുത്ത് കഴിഞ്ഞാൽ ജ്യൂസ് അടിക്കാൻ കൊള്ളാം. കണ്ടോ, ഇതിൻ്റെ വേര് പോലെ ഇങ്ങോട്ട് വന്നേക്കുന്നുണ്ടോ? അതേലാണ് ഈ സംഭവം ഉള്ളത്. കൊല കൊലയായിട്ടിങ്ങനെ കായ്ച്ച് കിടക്കുന്നു. തൊണ്ടിക്ക പോലെ തന്നെ. തൊണ്ടി മരത്തേലെ തൊണ്ടിക്ക കണ്ടിട്ടില്ലേ? അതേ കണ്ടീഷനാണ് സംഭവം ഉള്ളത്. എന്നാൽ അതിലുമൊക്കെ വലിപ്പമുള്ള സാധനമാണിത്. കണ്ടോ, കൊലച്ച് കിടക്കുന്നുണ്ടോ? ഇത് പഴുത്ത് കിട്ടുകയാണെങ്കിൽ നല്ല രസമാണ് തിന്നാൻ. ജ്യൂസ് അടിച്ചൊക്കെ നമുക്ക് കഴിക്കാം. ഇതിൻ്റെ പച്ചക്കായ, അതായത് പിഞ്ച് കായ തോരൻ വെക്കാമെന്നാണ് പറയുന്നത്. ഇത് ഇടിഞ്ചക്ക തോരൻ ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കി കഴിക്കാം.
കണ്ടോ, ഇതാണ് സംഭവം. കായ്ക്ക് നല്ല ചുവപ്പ് കളറായിരിക്കും, നല്ല പഴുത്ത കായ്ക്ക്. അങ്ങനത്തേത് ഇതേന്ന് കിട്ടൽ വളരെ കുറവാണ്. കാരണം മുഴുവൻ വേഴാമ്പൽ കൊണ്ടുപോവാ. വേഴാമ്പൽ തച്ചിന് വന്ന് കൂടിയേക്കുക ഇവിടെ. അത്തി നിങ്ങൾ ഒരെണ്ണം നടു കേട്ടോ, പഴം കഴിക്കാമല്ലോ, അത്തിപ്പഴം കഴിക്കാം. കൂട്ടുകാരെ, അത്തിയെക്കുറിച്ചുള്ള വിശേഷം ഞാനിപ്പോൾ നിർത്താൻ പോകുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. ബായ്.